വയനാട് വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സന്തോഷം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോ ഇങ്ങനെ ലൈവ് ചെയ്യുന്നത്. മുസ്ലിം ലീഗിന്റെ കാരുണ്യ പ്രവർത്തനം അത് എങ്ങനെ അഭിനന്ദിച്ചാലും എങ്ങനെ വർണ്ണിച്ചാലും മതിയാവില്ല എന്ന് തന്നെയാണ് എന്റെ വ്യക്തമായിട്ടുള്ള ഒരു ബോധ്യം. ഒരു സർക്കാർ സംവിധാനത്തിന് ചെയ്യാൻ പറ്റുന്നത് അപ്പുറത്ത് നിന്നുകൊണ്ട് രാജ്യത്തുള്ള മുഴുവൻ രാഷ്ട്രീയ പാർട്ടികൾക്കും സംഘടനകൾക്കും മാതൃകയാക്കാവുന്ന വിധത്തിലുള്ള കൃത്യമായിട്ടുള്ള ഒരു ഇടപെടലും ചാരിറ്റിയാണ് അവരവിടെ നടത്തിയിട്ടുള്ളത്. ഇനി അതിനെ വിമർശിക്കാൻ വേണ്ടി ചില അല്പന്മാർ വരും, അത് ഞങ്ങൾക്കറിയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ കവളപ്പാറ വിഷയവുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗ് ചെയ്തു കൊടുത്ത നല്ല കാര്യങ്ങളൊന്നും കാണാതെ ആ മുസ്ലിം ലീഗിന്റെ പേരിൽ പച്ച കളവും പച്ച ആരോപണങ്ങളും ഉണ്ടാക്കി വന്ന് ചില മാപ്പിള താത്താമാരെ കൊണ്ട് ചെന്ന് ഇരുത്തിയിട്ട് ഞങ്ങൾക്കതിന്റെ കണക്കറിയണം, ഞങ്ങൾക്കിതിന്റെ കണക്കറിയണം, പണം ഒഴുകി വന്നിട്ടില്ലേ, അതൊക്കെ ലീഗ് എന്ത് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഏതോ താത്തയൊക്കെ ഇതിനകത്ത് ഇങ്ങനെ ഛർദ്ദിക്കുന്നത് കേട്ടു. അതുപോലെ ഇതിനും ഉണ്ടാകും നാളുകളിൽ. ഈ ഛർദ്ദിക്കാൻ വരുന്ന ടീമുകൾ പത്ത് പൈസ കൊടുത്തിട്ടുണ്ടാവില്ല എന്ന് മാത്രമല്ല, എവിടെയെങ്കിലും മനുഷ്യനിക്ക് ഉപകാരം ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ മുടക്കാൻ വേണ്ടി മുൻപന്തിയിൽ നിൽക്കുന്ന വർഗങ്ങളാണ് ഇത്തരക്കാർ. അത് ഈ വിഷയത്തിനകത്ത് ഉണ്ടാകും, അതിൽ തർക്കമൊന്നുമില്ല. അതിന്റെ ഭാഗമായിട്ടാണല്ലോ ഇപ്പം പറഞ്ഞത് ഇനി എഴുന്നൂറ്റി അറുപത്തിയൊന്ന് പേർക്ക് ഞങ്ങൾ ജോലി കൊടുക്കും നഷ്ടപ്പെട്ടവർക്ക്. ഇന്നലെ വരെ അവർ പറഞ്ഞിട്ടില്ല ഈ പറയുന്ന അധികാര വർഗങ്ങൾ. മനസ്സിലാക്കണം. ഇപ്പൊ മുസ്ലിം ലീഗ് അവരൊരു പ്രസ്ഥാനം ഒരു പാർട്ടിയുടെ അടിസ്ഥാനത്തിലാണ് ചെയ്തു കൊടുക്കുന്നത്. അർഹതപ്പെട്ടവരുടെ കൈകളിലേക്ക് കൃത്യമായിട്ട് പതിനയ്യായിരം രൂപ വെച്ചിട്ട് ഇവിടെ ഉണ്ടാക്കിയ സർക്കാർ എന്താ പറയുന്നത്, പത്തായിരം കുരുവയായാലും അവർ പ്രഖ്യാപിച്ചാൽ മതി. അതും കൊടുത്തോ? കൊടുത്തിട്ടില്ല. അതിന് നൂറ്റെട്ട് പേപ്പർ വേണം. മരിച്ചുപോയവന്റെ എന്താ പറയുന്നത് ഏ, റേഷൻ കാർഡ് വരെ കൊണ്ടുവന്ന് പറഞ്ഞേക്കും ഈ സർക്കാർ സംവിധാനം. എന്നിട്ട് അതാണ് അവർ ചെയ്തു വെച്ചത്. പക്ഷെ മുസ്ലിം ലീഗ് അങ്ങനെയല്ല. അവര് പാർട്ടി സംവിധാനത്തിന് ഒരു സർക്കാരിനെ മറികടക്കുന്ന വിധത്തിൽ എല്ലാവർക്കും മാതൃകയാക്കാൻ പറ്റുന്ന വിധത്തിൽ അർഹതപ്പെട്ട വിഷമതകളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന കൈകളിലേക്ക് നേരിട്ടങ്ങ് കൊടുക്കുക. അതിന് കാലതാമസമില്ല. അങ്ങനെയുള്ള പ്രവർത്തനം മുസ്ലിം ലീഗ് ചെയ്യുന്നത്. അതാണ്, അങ്ങനെയാണ് ചെയ്യുന്നത്, അങ്ങനെയാണ് ചേർത്ത് പിടിക്കുക എന്ന് പറയുന്നത്. അല്ലാതെ മൈതാനം നോക്കിയിട്ട് ഞങ്ങളുണ്ട്, ഞങ്ങൾ ചേർത്ത് പിടിക്കുമെന്ന് ഗീർവാണം അടിക്കുകയല്ല ഉണ്ട് സ്റ്റേജിന്റെ മുകളിൽ കയറിയിട്ട്. അത് രണ്ടോ മൂന്നോ ദിവസം ഗീർവാണം അടിച്ച് പിന്നെ അതങ്ങ് പോകും. അപ്പൊ നൂറ്റമ്പത് കോടിക്ക് മേലെ സർക്കാരിനകത്ത് ഈ ഈ പേരും അതിന് കാശ് വന്നിട്ടുണ്ട്. അത് ജനങ്ങൾ കൊടുത്തതാ, അത് ഈ സർക്കാരിനെ പുട്ടടിക്കാനുള്ളതല്ല. ആ കാശ് വെച്ചിട്ട് എന്താ ചെയ്ത് കൊടുക്കുക നിങ്ങൾ? അത് പറയണ്ടേ നിങ്ങൾ ജനങ്ങളോട്? അപ്പൊ അവിടെ വീടുകളും കാര്യങ്ങളും മുഴുവൻ സന്നദ്ധ സംഘടനകളൊക്കെ എടുത്തു കൊടുക്കുമ്പോഴും ഈ സർക്കാരിന് കിട്ടിയ ഫണ്ട് എന്ത് ചെയ്യും എന്നുള്ള ചോദ്യങ്ങൾ അവിടെ കിടക്കുന്നുണ്ട്. ഏഹ് ഇപ്പം തന്നെ കള്ളക്കണക്കൊക്കെ വരുത്തി തുടങ്ങി. ഇത്ര ചെലവായി എന്നെല്ലാം പറഞ്ഞിട്ട് ഇവിടെ പോസ്റ്റ് കാണുന്നുണ്ട് ഈ കാട്ടുകള്ളന്മാർ, ഈ കള്ള ഗവൺമെന്റ്. കാരണം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞങ്ങൾക്ക് വെള്ളപ്പൊക്കത്തിന്റെ ആ ഘട്ടത്തിലൊക്കെ ഞങ്ങൾക്ക് കൃത്യമായിട്ട് അനുഭവങ്ങളുണ്ടല്ലോ, പാഠങ്ങൾ, അനുഭവങ്ങളാണല്ലോ പാഠങ്ങൾ. അന്ന് ഇതുപോലെ ദുരിതം അനുഭവിച്ച പ്രളയത്തിന് കെടുതി അനുഭവപ്പെടുന്നവർക്കൊക്കെ പത്തായിരം രൂപ ഗവൺമെന്റ് സർക്കാർ, ഇതാണ് പിണറായി സർക്കാരാണെന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ച്. എന്റെ റൂമിലുണ്ട് വീടും കാര്യങ്ങളും നഷ്ടപ്പെട്ട ആ പത്തായിരം രൂപക്ക് പത്ത് പ്രാവശ്യം പോയി പോയി. ആ പുള്ളി പറഞ്ഞത് ഓട്ടോറിക്ഷ വിളിച്ചിട്ട് അയാൾ രണ്ടായിരം ചെലവായി എന്നല്ലാതെ അയാൾക്കത് കിട്ടിയില്ല. അയാളെ അതും കളഞ്ഞിട്ട് അയാൾക്ക് കയറി വരിക ചെയ്തത്, ആളിങ്ങോട്ട് കയറി വരിക ചെയ്തത്. രണ്ടായിരം പിന്നെ നഷ്ടം. ഇവന്റെയൊക്കെ വാക്കും കേട്ടിട്ട് പോയിട്ട്.
അപ്പൊ അതുപോലെ ആക്കെ ചെയ്യരുത്. ഇപ്പം സർക്കാരിനകത്ത് വന്ന കാശ് ഇൻഡയറക്റ്റ് ആയിട്ട് നിയമം ഞങ്ങൾ ഉണ്ടാക്കുന്നതാണല്ലോ, ഈ വ്യക്തികൾ തന്നെയാണല്ലോ നിയമം ഉണ്ടാക്കുന്നത്. ഇതിലുണ്ടാക്കേണ്ടത് നിങ്ങളെടുത്ത് സർക്കാർ സർക്കാരൊന്നും എടുത്തു കൊടുക്കാൻ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിലൊക്കെ മുഴുവൻ അഴിമതിയൊക്കെ നടത്തും. കാരണം നിങ്ങൾ ഏതൊക്കെയോ ഫ്ലാറ്റുകളൊക്കെ എടുത്തു കൊടുത്തിട്ട് ഇപ്പം എന്താ ഇടിഞ്ഞു വീണതൊക്കെ നമ്മൾ വീഡിയോ കാണുന്നുണ്ട്. അതുകൊണ്ട് ഇത് ജനങ്ങൾ തന്ന പൈസയാ, ജനങ്ങളെ ഏൽപ്പിച്ചതാ നിങ്ങൾ, അത് അവർക്ക് കൊടുക്കാൻ പറ്റില്ല. അത് അർഹതപ്പെട്ട കയ്യിലേക്ക് എത്തിക്കണം. അതെങ്ങനെ എത്തിക്കണം? ആ കാശിനെ ഡിവൈഡ് ചെയ്യാം. ഇപ്പം സർക്കാരിന്റെ വന്ന കാശിനെ ഡിവൈഡ് ചെയ്താൽ മുപ്പത് ലക്ഷത്തിൽ കുറയാതെ ഒരാൾക്ക് ആ കാശ് കൊടുക്കാൻ പറ്റും. അങ്ങനെയാകുമ്പോ ആ പൈസ ഡിവൈഡ് ചെയ്ത് ഒരു അദാലത്ത് വിളിക്കുക, ഇപ്പൊ മുസ്ലിം ലീഗ് ചെയ്തതുപോലെ. എന്നിട്ട് സ്പോട്ടിൽ തന്നെ അവിടെ വെക്കുക, അർഹതപ്പെട്ടവരെ ആ സ്പോട്ടിൽ തന്നെ അറിയാൻ പറ്റും. ഇന്നത്തെ സാഹചര്യവും സാങ്കേതിക സ്പോട്ടിൽ തന്നെ മുപ്പത് ലക്ഷം രൂപ അവരെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക ആ നഷ്ടപ്പെട്ടവർക്ക്. അവരുടെ പറയാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള തരത്തിൽ നിങ്ങളുടെ പ്ലാൻ അനുസരിച്ച് നിങ്ങൾ വീടെടുത്തു. ഇതുപോലെ കഴിഞ്ഞു. അങ്ങനെ സർക്കാർ ഉണ്ടാക്കി സർക്കാർ സ്ഥലം കണ്ടെത്തേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഇതൊന്നും നിങ്ങളെ കീശയിൽ എടുക്കുന്ന കാശൊന്നുമല്ലല്ലോ. ഞങ്ങളെ പോലുള്ളവരൊക്കെ ഈ കഷ്ടപ്പെട്ട ആ പാവങ്ങളെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് നിക്ഷേപിച്ച കാശാ. അതിന് വലിയ ബമ്പത്തിളക്കി അങ്ങ് സർക്കാർ അങ്ങ് മറിക്കുന്നതെന്നൊന്നും പറയണ്ട. അതിൽ സർക്കാർ കക്കുന്നുണ്ടോ നോക്കും, ചരിത്രം എന്തുകൊണ്ടാ പറയുന്നത്, മനസ്സിലായോ? അപ്പൊ അതാ പറയുന്നത്, ഇത്തരം വിഷയത്തിലൊക്കെ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ മാതൃകയാണ്. ഞാൻ ആവർത്തിച്ച് പറയുന്നുണ്ട്, ഈ വിഷയം കഴിഞ്ഞാൽ ഇതേ മുസ്ലിം ലീഗിന്റെ പക്ഷത്തേറി വരാൻ വേണ്ടി ഇതിന്റെ എന്താ പറയുന്നത് മറ്റൊരു വിഭാഗം വരും. അത് ഇപ്പം തന്നെ ഏകദേശം വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതാ ഞാൻ പറയുന്നത്. ഓക്കെ, കാരണം ഞാൻ പറഞ്ഞല്ലോ, നന്മകൾ എവിടെ ഉണ്ടോ അവിടെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനും ജനങ്ങളെ ദ്രോഹിക്കാനും മാത്രം വരുന്ന ഒരു വിഭാഗമുണ്ട്. അതവർ അവരെ തൊഴിലുമായിട്ട് മുന്നോട്ട് വരും കേട്ടാ. അതും ഞങ്ങൾ ശ്രദ്ധിക്കണം. അപ്പൊ ഇതിനകത്ത് സർക്കാർ പിന്നെ വീമ്പം നോക്കിയിട്ട് അങ്ങ് സർക്കാർ അങ്ങ് അടിമറിക്കും, സർക്കാർ അങ്ങ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് അതിനെ ഡിബേറ്റ് ചെയ്യാൻ വേണ്ടി അതിനെ തൂക്കോപ്പിക്കാൻ വേണ്ടി ആരും ഇങ്ങോട്ടേക്ക് വേണ്ട. സർക്കാരിന്റെ ഔദാര്യമൊന്നുമല്ല. പക്ഷെ മുസ്ലിം ലീഗ് ചെയ്താൽ ഈ വർഗത്തോട് ഔദാര്യം തന്നെയാ. നിങ്ങൾ മനസ്സിലാക്കിക്കോ കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്, സർക്കാർ ചെയ്യേണ്ടത് ആ വന്ന ഫണ്ട് കൃത്യതയോടുകൂടി, അതായത് മുസ്ലിം ലീഗ് ഇപ്പൊ പിരിച്ച ഫണ്ടിന്റെ കണക്ക് കൊടുക്കുന്നുണ്ട്, അവർ ചെലവാക്കുന്ന ഇതും അതേ രീതിയിൽ തന്നെ കാണിക്കുന്നുണ്ട്, ജനങ്ങളെ കാണിക്കുന്നുണ്ട്. എന്നതുപോലെ സർക്കാരിന്റെ ഈ നികുതി പണം വേണ്ടല്ലോ, ഇപ്പൊ ജനങ്ങൾ തന്നതുണ്ട്. അതായത് ആ പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടി മനസാക്ഷിയുള്ള മനുഷ്യന്മാർ നിക്ഷേപിച്ച ഫണ്ടാ പറയുന്നത്. മറ്റെല്ലാം അവിടെ നിൽക്ക്, അതൊക്കെ നിങ്ങൾ കക്ക് നിക്ക് കക്ക് തിന്ന് മുക്ക് മുടി എന്തെങ്കിലും ചെയ്യും. പക്ഷെ ഇപ്പം വന്ന കാശ് അത് കൃത്യമായിട്ട് എങ്ങനെ കൊടുക്കണം, മുസ്ലിം ലീഗ് ചെയ്ത പോലെ. അല്ലാതെ ആ ഫയല് പത്ത് ദിവസം കഴിയുമ്പോ ഇതിന്റെ അപേക്ഷ ചെയ്താൽ ആ പേപ്പർ കൊണ്ടുപോവാ, ഈ പേപ്പർ കൊണ്ടുപോവാ, കാലത്തെ റെസീറ്റ് കൊണ്ടുപോവാ, അതിങ്ങോട്ട് കൊണ്ടുപോവാ, അത് ഇതൊന്നും ഉണ്ടാവത്തില്ല. ഇതൊക്കെ കുത്തി ഒഴിച്ച് ഒഴുകി നശിച്ചു പോയിട്ടുണ്ട്. എന്നാലും ഇവരിതാ പറയാ, ആ പാവങ്ങൾ വീണ്ടും മോട്ടോർ പിടിച്ച് ആദ്യം അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി ആ പേപ്പർ ഉണ്ടാക്കാൻ വേണ്ടി ഇവർ വീണ്ടും കടം മേടിച്ച് പ്രതിസന്ധി പ്രതിസന്ധി ഉണ്ടാക്കി. എന്നിട്ട് ഇത് കിട്ടും, അവസാനം കിട്ടത്തുമില്ല, അർഹതപ്പെട്ടവർക്ക് കിട്ടത്തുമില്ല. ഇങ്ങനെ നമ്മുടെ മുമ്പേ അനുഭവങ്ങളുണ്ട്, അതുകൊണ്ടാ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതിൽ അതൊന്നും നിൽക്കണ്ട. മുസ്ലിം ലീഗ് ഇപ്പൊ എന്താണോ കാണിച്ച മാതൃക, ആ മാതൃക പിൻപറ്റിക്കൊണ്ട് തന്നെ ജനങ്ങൾ നമ്മൾ ഉണ്ടാക്കുന്ന നിയമങ്ങളാണ്, ഇതങ്ങനെ വേറൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് സർക്കാർ ഇങ്ങനെയാ ചെയ്യണ്ടു. അപ്പൊ അവിടെയുള്ള ഏതെങ്കിലും ഒരു സ്കൂളിലോ അല്ലെങ്കിൽ കോൺഗ്രസ് സാധനം എടുത്തിട്ടോ ഒരു അദാലത്ത് വെക്കുക, ആ ജനങ്ങളെ നഷ്ടപ്പെട്ടവരെ വിളിക്കുക, വരുത്തിക്കുക, എന്നിട്ട് അവരോട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് അവർ ആ സ്പോട്ടിൽ തന്നെ കണ്ടെത്തി ഈ സർക്കാരിന്റെ ഫണ്ട് നീ എത്ര പേർക്ക് ഇത് നഷ്ടപ്പെട്ടു. അഞ്ഞൂറ് പേരാണെന്ന് എനിക്ക് തോന്നുന്നു. അഞ്ഞൂറോ ആയിരോ കുടുംബങ്ങളാ, അഞ്ഞൂറ് കുടുംബങ്ങൾ എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നത്. അത് ഡിവൈഡ് ചെയ്തിട്ട് അവർക്ക് കൊടുക്കേണ്ട കാശുകൾ ഡയറക്റ്റ്, പിന്നെ അവിടെ വെക്കണ്ട, പിന്നെ അവിടെ ഫയൽ എടുത്തിട്ട് വാ, ആധാരം എടുത്തിട്ട് വാ, റേഷൻ കാർഡ് എടുത്തിട്ട് വാ, ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് തന്നെ ആ ബാങ്കിലേക്ക് അവരുടെ കയ്യിലേക്ക് അക്കൗണ്ടിലേക്ക് അവരെ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുക, ഒരു മുപ്പത് ലക്ഷം വെച്ചിട്ട്. അല്ലാതെ നിങ്ങൾ ഈ പറയുന്ന നാല് ലക്ഷം അഞ്ച് ലക്ഷം അങ്ങ് പാസ്സാക്കിയിട്ട് പിന്നെ മീതെ തൊട്ട് മീതെ തൊട്ട് വരുമ്പോ അഞ്ച് ലക്ഷത്തോളം കക്കൂസ് വരെ എടുക്കാൻ കഴിയില്ല ഇപ്പോഴത്തെ കാലത്ത്. മനസ്സിലായ? ഏഹ് പക്ഷെ ഇവർക്ക് അങ്ങനെയല്ല. ഈ ഈ ഈ നേതാക്കളുടെ സാമാനങ്ങളുണ്ടല്ലോ, അവരെ വീടിന് പൈന്തടിക്കാൻ കോടിയാ. അവര് അങ്ങനെ പൊട്ടി വീണിയല്ലേ ഇവനൊക്കെ ഈ ജീവിച്ചത്. എന്താ പറയാ, കിടക്കാൻ നേതാവനൊക്കെ വീടില്ലാത്തവനൊക്കെയാണ് ഈ പാർട്ടിയിലെ കൂടി ഏത് പാർട്ടിയിലെ കൂടി കയറിയിട്ട് നേതാവായിട്ട് ഇവനൊക്കെ അവിടെ എത്തുമ്പോഴേക്ക് ഇവനിക്ക് കൊടിവെച്ച കാറ്, ഇവനിക്ക് ഇവന്റെ വീട് മോടി വിനാശം പിടിക്കാൻ വേണ്ടിയിട്ട് അതിൽ ലക്ഷങ്ങൾ എഴുതിയെടുക്കുകയല്ലേ. ഇവനിക്ക് വല്ല അസുഖം വന്നു കഴിഞ്ഞാൽ ഇവനിക്ക് അങ്ങ് അമേരിക്കയിൽ, ലണ്ടനിൽ, ഉക്ര അങ്ങ് ഉഗാണ്ടയിൽ ചികിത്സിക്കാൻ പോകണം. മനസ്സിലായി? അതൊന്നും ചോദിക്കണം, അതിനൊന്നും നിയമമില്ല. അതൊക്കെ ഇവൻ അങ്ങ് എഴുതി അങ്ങ് എടുക്കുക, അങ്ങ് പോക്കന്നെ. ഒരു സാധാരണക്കാരിക്ക്, ഒരു പാവപ്പെട്ടവനിക്ക് അവനിക്കുള്ള അവകാശം റൈറ്റും വെച്ചിട്ട് എന്തെങ്കിലും രോഗം വന്നിട്ട് അങ്ങനെ ഗവൺമെന്റിന്റെ നിയമം അത് പോയി കഴിഞ്ഞാൽ പത്തോ പതിനഞ്ചായിരം കിട്ടുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ആള് മരിച്ച് മണ്ണിനടിയിലായി പോലും അത് കിട്ടത്തില്ല. മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ട് അത് സംവിധാനത്തിലേക്ക് പോവാതെ ഇത് ജനങ്ങൾ തന്ന പൈസയാണ്, അവർ ചേർത്ത് പിടിക്കാൻ പൈസയാണ്. മുസ്ലിം ലീഗിന്റെ വാദം പിന്തുടർന്നുകൊണ്ട് ഈയൊക്കെ മാറ്റി വെച്ചിട്ട് അവരെ എങ്ങനെയാണ് സുതാര്യമായിട്ട് ഈ ഫണ്ട് പിരിക്കുന്നതും അവർക്ക് എത്തിക്കേണ്ട കാര്യങ്ങളിലേക്ക് എങ്ങനെയാണോ എത്തിക്കുന്നത് അത് മാതൃകയാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുക ഗവൺമെന്റ്. എന്നിട്ട് ആ ജനങ്ങളെ ചേർത്ത് പിടിക്കുക. അല്ലാതെ വെറും വായി വാക്കുകൊണ്ട് ചേർത്ത് പിടിക്കും ചേർത്ത് പിടിക്കും എന്ന് പറഞ്ഞിട്ട് അവരവിടെ കബളിപ്പിക്കുകയല്ല വേണ്ടത്. കാരണം ഇത് പറയാൻ സാധ്യത. ഈ കഴിഞ്ഞ ദിവസം ഒരു വോയിസ് ഇങ്ങനെ എല്ലാവരും സ്പ്രെഡ് ആയിട്ടുണ്ട്. ഒരു ഒരു സഹോദരി, ആ സഹോദരിയുടെ എല്ലാവരും നഷ്ടപ്പെട്ട എട്ട് പേര് നഷ്ടപ്പെട്ട സഹോദരിയാണ്. അവരൊരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞിന് അവിടുത്തെ കവളപ്പാറ നിന്നെ എന്താ പറയാ, ആ പിന്നെ ഈ ദുരന്തത്തിന്റെ പേര് ഞാൻ മറന്നുപോയി. ആ സ്ഥലത്ത് ഒരു സ്കൂളിൽ ആ കുഞ്ഞിനെ ആക്കാൻ വേണ്ടി പറഞ്ഞപ്പോ അതിന് അപേക്ഷ കൊടുക്കുന്ന പറഞ്ഞു. അതിന് അപേക്ഷ ആ സ്ത്രീ കൊണ്ടുപോയി. മെമ്പർ വരുമ്പോ അവിടെ കൊടുക്കുന്നവർ ഇവിടെ കൊടുക്കുന്നവർ, അങ്ങനെ കിട്ടിയിട്ടില്ല. അങ്ങനെ ആ സ്ത്രീ കരഞ്ഞുകൊണ്ട് പറയാ, ഞങ്ങൾക്കൊന്നും കിട്ടുന്നില്ല, എന്റെ എട്ട് പേര് നഷ്ടപ്പെട്ടതാണ്. അങ്ങനെ വന്നിട്ടുള്ള ഒരു വോയിസ് ഉണ്ട്. അപ്പൊ ഇതാ സർക്കാർ സംവിധാനം, ഇതാ ചേർത്ത് പിക്കല്, ആരെയാണ് ചേർത്ത് പിച്ചിട്ടുള്ളത്? അപ്പൊ ഞാനത് അറിയാവുന്നവരോട് പറഞ്ഞ് അവിടെ കെ എം സി സിന്റെ പ്രവർത്തകരോ അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരോ അല്ലെങ്കിൽ പാണക്കാട് തങ്ങളെടുത്തോ നിങ്ങളത് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രശ്നം രമ്യമായിട്ട് പരിഹരിക്കും. അതിന് എത്രയോ തെളിവുകളില്ലേ? അപ്പൊ തമിഴ്നാട്ടിൽ നിന്ന് ഇതിനടക്കാൻ തോന്നുന്നു എനിക്കൊന്ന് ഒരു വർഷത്തിന് മുമ്പ് എന്തോ ഒരു ഗൾഫിനകത്ത് ഒരു സ്ത്രീയുടെ ഭർത്താവ്, നാല് കുഞ്ഞുങ്ങളുണ്ട്. അവിടെ ഒരു അക പിന്നെ എന്തോ ഒരു ക്രൈമിനകത്ത് പെട്ടി എന്തോ എന്താ തലവെട്ടാൻ അങ്ങനെ എന്തോ വിധിച്ചൊരു ഒരു വിഷയമായി പാലക്കാടേക്ക് എത്തി. എവിടുന്ന്? തമിഴ്നാട്ടിൽ നിന്നാണ് വരുന്നത്. നിങ്ങൾ ചിന്തിക്കണം, എന്റെ തമിഴ്നാട്ടിലായ നേതാക്കന്മാർക്ക് എല്ലാവരും അതെല്ലാം കടന്നു അവിടെ എത്തി. അവർക്ക് സമാശ്വസിപ്പിച്ചു. അദ്ദേഹം ഇന്ന് തിരിച്ച് നാട്ടിലെത്തിയിട്ടുണ്ട്. വിശ്വാസമാണ് ജനങ്ങൾക്ക്.
അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്, അപ്പൊ അങ്ങനെയുള്ള പാരമ്പര്യമുള്ള ഒരു കുടുംബമാണ് അതിന് നേതൃത്വത്തിൽ ഇരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടെങ്കിൽ അവരടുത്ത് പോയി കഴിഞ്ഞാൽ അവരെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ അവർ ജാതി മത വർഗത്തിനപ്പുറത്ത് നിന്നുകൊണ്ട് മനുഷ്യ സ്നേഹം മാത്രം മുന്നിൽ നിർത്തിക്കൊണ്ട് അവരത് ചെയ്തു കൊടുത്ത പാരമ്പര്യമുണ്ട്. അവരത് അവരുടെ ജീവനുള്ള കാലത്തോടെ അവർ ചെയ്ത് കൊടുക്കുകയും ചെയ്യും. അതിന്റെ തൃപ്തമായ തെളിവ് തന്നെയാണ് ഇന്നൊക്കെ നമ്മൾ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് ആവർത്തിച്ച് പറഞ്ഞു വെക്കുന്നു, മുസ്ലിം ലീഗിന്റെ വാദ പിന്തുടർന്നുകൊണ്ട് വയനാട് വിഷയത്തിനകത്ത് ഏത് സംഘടന പ്രവർത്തിക്കുന്നതും അതേ ലെവലിൽ മുന്നോട്ട് പോകണം. അതിനകത്ത് ഈഗോയുടെ പ്രശ്നമൊന്നുമില്ല. ഈഗെല്ലാം മാറ്റി വെക്കുക. ഒരു അങ്ങനെ തന്നെയാണല്ലോ അറിവുകൾ നേടുകളാണല്ലോ. അത് അറിവുകൾ നേടലാ. അറിവുകൾ പൂർണ്ണമായിട്ട് നേടിക്കണമെന്നൊന്നും ആർക്കും ഇവിടെ ജീവിക്കാൻ കഴിയത്തില്ല, പഠിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ ഇത്തരം ഒരു അറിവ് ഇപ്പൊ ഞങ്ങൾക്ക് കിട്ടുന്നു, അത് ഇങ്ങനത്തെ ഒരു അറിവ് കിട്ടും, സ്വാഭാവികമായിട്ട് ആ മാതൃക പിന്തുടരുക. ഏതായാലും മുസ്ലിം ലീഗിനെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഒരായിരം എന്താ പറയുക ഹരിത അഭിവാദ്യങ്ങൾ നേർന്നു നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് നാഷണൽ കോൺഗ്രസ്.